ലോകത്തിലെ മിക്ക രാജ്യങ്ങളിലും നമുക്ക് വിചിത്രമെന്ന് തോന്നിപ്പിക്കുന്ന ചില നിയമങ്ങളുണ്ട്. വിചിത്രമെന്ന് മാത്രമല്ല, ചില സമയങ്ങളിൽ ഈ നിയമങ്ങൾ കൊണ്ട് ആ രാജ്യത്ത് അറസ്റ്റ് ചെയ്യപ്പെടാനും ശിക്ഷ ലഭിക്കാനും സാധ്യതയുണ്ട്. സംസ്കാരം, ചരിത്രം, പ്രാദേശിക മുൻഗണനകൾ എന്നിവയാൽ രൂപപ്പെട്ട ഈ നിയമങ്ങൾ അസാധാരണമോ രസകരമോ അല്ലെങ്കിൽ അല്പം ഞെട്ടിപ്പിക്കുന്നതോ ആയി തോന്നിയേക്കാം. അത്തരത്തിലുള്ള ചില വിചിത്ര നിയമങ്ങൾ നോക്കാം. സിംഗപ്പൂരിലെ ചൂയിങ്കം നിരോധനം. പൊതുയിടങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നതിന് വേണ്ടി 1992 മുതൽ സിംഗപ്പൂരിൽ ചൂയിങ്കം നിരോധിച്ചിരിക്കുകയാണ്. മെഡിക്കൽ അല്ലെങ്കിൽ ഡെന്റൽ ആവശ്യങ്ങൾക്ക് ഒഴികെ രാജ്യത്തേക്ക് ചൂയിങ്കം കൊണ്ടുവന്നാൽ പിഴ ഈടാക്കുന്നതായിരിക്കും. പുരാതന സൈറ്റുകളിൽ ഹൈ ഹീൽസ് ധരിക്കാൻ പാടില്ലാത്ത ഗ്രീസ്. ഗ്രീസിൽ എല്ലായിടത്തും ഹൈ ഹീൽസ് നിരോധിച്ചിട്ടില്ല എങ്കിലും അക്രോപോളിസ് പോലുള്ള പുരാതന സൈറ്റുകളിൽ അവ ധരിക്കാൻ പാടുള്ളതല്ല. പുരാതന ശിലാനിർമ്മിതികളെ സംരക്ഷിക്കാനും സന്ദർശകരെ സുരക്ഷിതമായി നിലനിർത്താനുമാണ് ഈ ഒരു നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. പ്രാവുകൾക്ക് തീറ്റ കൊടുക്കാൻ അനുവാദമില്ലാത്ത ഇറ്റലിയിലെ വെനീസ്. വെനീസിലെ വിനോദസഞ്ചാരികൾക്കിടയിൽ പ്രാവുകൾക്ക് തീറ്റ നൽകുന്നത് ഒരു കാലത്ത് പ്രചാരത്തിലുണ്ടായിരുന്നു. എന്നാൽ പിയാസ സാൻ മാർക്കോ പോലുള്ള സ്ഥലങ്ങൾ വൃത്തിയായി സൂക്ഷിക്കുന്നതിനും കേടുപാടുകൾ തടയുന്നതിനുമായി നഗരം പ്രാവുകൾക്ക് തീറ്റ നൽകുന്നത് നിരോധിച്ചു. പ്രാവുകൾ അറപ്പുളവാക്കുന്നതും വൃത്തികെട്ടതുമാണ് എന്നാണ് ഇവിടുത്തെ പല പ്രദേശവാസികളും പറയുന്നത്. കറൻസിയിൽ ചവിട്ടാൻ പാടില്ലാത്ത തായ്ലാന്റ്. തായ് പണത്തിൽ രാജാവിന്റെ ചിത്രങ്ങൾ ഉള്ളതിനാൽ അബദ്ധത്തിൽ പോലും കറൻസിയിൽ ചവിട്ടുന്നത് തായ്ലൻഡിൽ അനാദരവായാണ് കണക്കാക്കപ്പെടുന്നത്. മാത്രമല്ല, ഇത് നിയമവിരുദ്ധം കൂടിയാണ്. ബുദ്ധനൊപ്പം സെൽഫികൾ എടുക്കാൻ അനുവാദം നൽകാത്ത ശ്രീലങ്ക. ശ്രീലങ്കയിൽ ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി ബുദ്ധനെ പുറംതിരിഞ്ഞു നിൽക്കുന്നത് അനാദരവായിട്ടാണ് കാണുന്നത്. ഇതുപോലുള്ള സെൽഫികൾ എടുക്കുന്നത് അറസ്റ്റിലേക്കോ നാട് കടത്തലിലേക്കോ വരെ നയിച്ചേക്കാം. ബുദ്ധമത ചിത്രങ്ങളെയും പുരാവസ്തുക്കളെയും മോശമായി കൈകാര്യം ചെയ്യുന്നത് അനുവദനീയമല്ലെന്നാണ് ഇവിടുത്തെ നിയമം പറയുന്നത്. വാഹനത്തിലെ ഗ്യാസ് തീർന്നു പോകുന്നത് നിയമവിരുദ്ധമാക്കിയ ജർമ്മനി. ജർമ്മനിയിലെ ഫെഡറൽ നിയന്ത്രിത ആക്സസ് ഹൈവേ സംവിധാനമായ ഓട്ടോബാനിൽ ഗ്യാസ് തീർന്നു പോകുന്നത് നിയമവിരുദ്ധമാണ്. ഡ്രൈവർമാർ എപ്പോഴും വാഹനം നിയന്ത്രണത്തിൽ തന്നെ നിലനിർത്തണമെന്നാണ് ഇവിടുത്തെ നിയമം. കാരണങ്ങളൊന്നുമില്ലാതെ ഓട്ടോബാനിൽ വാഹനം നിർത്തിയാൽ പിഴ ഈടാക്കുന്നതായിരിക്കും. ഒഴിഞ്ഞ ടാങ്കോടെയുള്ള വാഹനം ഓട്ടോബാനിൽ പാർക്ക് ചെയ്യുന്നതും ഇവിടെ അനുവദനീയമല്ല. കാമഫ്ലേജ് പ്രിന്റുകൾ ധരിക്കാൻ അനുവാദം നൽകാത്ത കരീബിയൻ രാജ്യങ്ങൾ. ബാർബഡോസ്, ജമൈക്ക, സെന്റ് ലൂസിയ തുടങ്ങിയ കരീബിയൻ രാജ്യങ്ങളിൽ സാധാരണക്കാർക്ക് കാമഫ്ലേജ് പ്രിന്റുകൾ ധരിക്കാൻ അനുവാദമില്ല. സൈനിക ഉദ്യോഗസ്ഥരായി ആളുകളെ തെറ്റിദ്ധരിക്കാതിരിക്കാൻ ഈ ഒരു നിയമം സഹായിക്കുന്നു. രാത്രി 10 മണിക്ക് ശേഷം ഫ്ലഷ് ചെയ്യാൻ പാടില്ലാത്ത സ്വിറ്റ്സർലൻഡ്. സ്വിറ്റ്സർലൻഡിലെ ചില അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങളിൽ രാത്രി വൈകി ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്യാൻ പാടില്ല എന്ന നിയമമുണ്ട്. സ്വിറ്റ്സർലൻഡിലെ ആളുകൾക്ക് ഇഷ്ടപ്പെടാത്ത ഈ ഒരു ശബ്ദം മലിനീകരണമായാണ് ഇവിടെ കണക്കാക്കുന്നത്. ഇതൊരു ഔദ്യോഗിക നിയമമല്ലെങ്കിലും പല പഴയ കെട്ടിടങ്ങളും ഇപ്പോഴും ഈ നിയമം പാലിച്ചു പോരുന്നുണ്ട്. ഓരോ രാജ്യങ്ങൾക്കും ഓരോ നിയമവ്യവസ്ഥകളുണ്ട്. നിസ്സാരമെന്ന് തോന്നുന്ന പല കാര്യങ്ങളും മറ്റൊരു രാജ്യത്ത് കടുത്ത ശിക്ഷ വരെ ലഭിച്ചേക്കാവുന്ന കുറ്റകൃത്യങ്ങളായിരിക്കാം. അതിനാൽ ലോകരാജ്യങ്ങൾ ചുറ്റിക്കറങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇത്തരം നിയമങ്ങളെക്കുറിച്ചുകൂടി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്.